യേശുവിൻ്റെ അച്ചമ്മ വിറക് പെറുക്കാൻ പോയേക്കുവാണ്. അപ്പം ഞങ്ങൾ അച്ചമ്മ വരുന്നിടം വരെ ഞങ്ങൾ കളിയാണ്. കേശുക്കുട്ടൻ ഞാൻ വീഡിയോ എടുക്കുവാന്ന് മനസ്സിലാക്കിയതിന് കള്ളച്ചാര് എൻ്റെ പുറകെ വരുവാണ്. ഇങ്ങോട്ടിങ്ങോട്ട് വീഡിയോ എടുക്കുന്ന വലിയ ഇഷ്ടമാണ് കള്ളച്ചാർക്ക്. അതിന് വരുവാണ്. കണ്ടാ കണ്ടാ, ചിത്തേ ചിത്തേ വിളിക്കും എപ്പോഴും, ചിത്തേ ചിത്തേന്ന് വിളിക്കും. യേശുട്ടാ, യേശുക്കുട്ടോ. അച്ചമ്മ വിറകൊക്കെ ആയിട്ട് വരുന്ന വിറക് കണ്ടോ? ഏതാണ്ടുണ്ടല്ലോ കേശു. വിറകിന് പോയ ആൾ എന്നാടാ കേശു കൊണ്ടുവരുന്ന പൊതിയൊക്കെ ഉണ്ടല്ലോടാ കേശു. എടാ
വിറകിന് പോയാൽ പൊതി കിട്ടി.
എടാ, ഇതിന് അങ്ങനെയാണെ നമുക്കൂടെ പോണ്ടായിരുന്നല്ലോടാ വിറകിന്. ആദ്യത്തെ ഒരു കെട്ട് വിറകൊക്കെ കൊണ്ടിട്ടിട്ട് രണ്ടാമത്തെ വിറകെടുക്കാൻ പോയതാണ്.
കേശുപന്നാരി
എന്നിട്ട് ദേ വിറകും കൊണ്ട് വന്നു. ഏതാണ്ട് പൊതിയുണ്ട് ഞങ്ങൾക്ക് കേട്ടോ. അയ്യോ
അയ്യ മരത്ത് മക്കളെ രണ്ട് കെട്ട് വിറക് വന്നപ്പോ ഞാൻ തകർന്ന് തകർന്നു പോയി. കേശു പൊന്നാരി ഇങ്ങോട്ട് വന്നേര് പൊന്നാരി.
അയ്യോ കേശു, ഇവിടെ ഞങ്ങള് ഭയങ്കര കളിയായിരുന്നു ഞാനും കേശുവും കൂടെ.
ആണോ?
എടി പൊന്നി, എന്നാടി നോക്കിക്കടി.
ഇത് അവിടെ ചെന്നപ്പോ സാവിച്ചാനെ, നമ്മുടെ കോട്ടയം സാവിച്ചാനൊക്കെ പൊക്കത്തല്ലേ വിറകിന് നിന്ന് സാവിച്ചാനെ കറി വെക്കാൻ പറഞ്ഞുകൊണ്ട് കുറെ അവിടെ എടുത്തിട്ട് കുറെ കാ തന്നു നമുക്ക് കുറച്ച് പഴുത്തത്.
കണ്ടോ നമ്മുടെ ആ വിറകെടുക്കാൻ പോയടുത്ത്.
എന്നിട്ട് അവിടെ കാ കൊല കൊടുക്കാനുണ്ടെന്നോട് പറഞ്ഞു.
ആ
കൊച്ചെ 40 രൂപ ഒരു കിലോയ്ക്ക് വേണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു കൊല വേണമെന്ന് പറഞ്ഞു. അത് എന്നാ ഇത് കൊണ്ടുപോക്കോ കറി വെക്കാം എടുത്തോളാൻ പറഞ്ഞോണ്ട് തന്നു വിട്ടു. എന്റെ കേശു പൊന്നാരിക്ക് അതെ
അയ്യോ, കേശുവിന്റെ സന്തോഷം കണ്ടോ? അപ്പാപ്പൻ കണ്ടേനെ. കേശുവിന്റെ വായിൽ അപ്പാപ്പൻ തിന്നെ തൂത്ത് കളഞ്ഞേ. കേശു അപ്പാപ്പൻ തിന്നു, അപ്പാപ്പൻ ചിന്നുമായിരുന്നു കേശു.
കേശു അപ്പാപ്പൻ ചിന്നുമായിരുന്നു കേശു.
ആ കണ്ടു നോക്കി കേശു.
ആണോ?
അയ്യോ, കേശുവിന് അപ്പാപ്പൻ കിട്ടി. വിറകെടുക്കാൻ പോയാൽ ഇങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ ചേച്ചി വിറകെടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ആ ചേട്ടൻ, ആ വീട്ടിലെ ആ പുള്ളിയൊക്കെ അവർക്കൊക്കെ ഭയങ്കര കാര്യമാണ്.
നമ്മള് കുഞ്ഞുനാൾ തൊട്ടേ അവിടെ പറമ്പിൽ നിന്നൊക്കെ വിറകൊക്കെ ഉറപ്പിക്കൊണ്ട് കത്തിക്കുമായിരുന്നു.
ഞങ്ങളോട് കുഞ്ഞുനാളൊട്ടെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ വിറകൊക്കെ എടുത്തുകൊണ്ട് വന്ന ആൾക്കാരാണേ. അപ്പം നോക്കിയപ്പം ദേ ചെന്നപ്പം കണ്ടോ, വിറകുമായി തോരൻ വെക്കാനുള്ളതുമായി പഴം തിന്നാനുമുള്ളതുമായി അല്ലേ കേശു?
പഴുത്തത് ദേ രണ്ട് കെട്ട് വിറക് കൊണ്ടു കണ്ടോ, ഇനിയും കിടപ്പുണ്ട് കുറച്ച് വെച്ചേ.
കണ്ടോ, വിറക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിട്ടേക്കോ. ഇനിയുണ്ട്,
തന്നെ എടുപ്പ് നടക്കത്തില്ല, ഒറ്റയ്ക്ക് പോയി എടുത്തോണ്ട് വരാൻ പാടും. ഒന്നാമത് റബ്ബർ തോട്ടമാണ്, തന്നെ പോകുമ്പോൾ ഒരു പേടി. റബ്ബർ വെട്ടിയുടെ അപ്പുറമുണ്ട്, അവിടെ നിന്ന് എടുത്തില്ല, ഇപ്പുറം ആദ്യം പെറുക്കിയിട്ടതാ. ഇന്നാളെ എന്തുമായിട്ട് പോയി എടുത്തതിന് ബാക്കിയാ. ഇനിയും കിടപ്പുണ്ട്. മഴയ്ക്ക് മുന്നേ പെറുക്കിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിനെ കൊണ്ട് നടക്കത്തില്ല. ഇവള് വരുന്ന ദിവസം അങ്ങനെ ഇച്ചിരി എടുത്തോണ്ട് വരുന്നതല്ലാതെ ഇവർക്ക് ആർക്കും നേരമില്ല വരാനായിട്ട്. ദേവുനാകെ ഞായറാഴ്ചയുള്ളത്. അന്ന് ദേവുന് വീട്ടിൽ പോകണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പിന്നെ നമുക്കിതെല്ലാം കൂടെ പറ്റുമോ?
അതിനകത്തൊരു സമയമില്ല.
പിന്നെ ഞാൻ തന്നെ പോയി അനന്തുവിനെ സംബന്ധിച്ച് അവനും നടക്കത്തില്ല. ഞായറാഴ്ച ദിവസം അവനും ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ എല്ലാത്തിനും ഞാൻ തന്നെ ഉണ്ട്, പോകാനും എടുക്കാനും എല്ലാം ഞാനേ ഉള്ളൂ, ഒറ്റയ്ക്ക് ഞാനേ ഉള്ളൂ.
അതെ, അപ്പം ഞാൻ വരുമ്പോഴാണ് ചേച്ചി ഒന്ന് ഇതിനൊക്കെ ഒന്ന് പോകുന്നത്.
അതെ, അല്ലാതെ നടക്കത്തില്ല മക്കളെ, വലിയ പാടാ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയല്ലേ. എനിക്ക് ഒരു മടിയില്ല ജോലി ചെയ്യുന്നതിന്, ഒരു മടിയില്ല. എൻ്റെ വീട്ടിലേക്ക് വേണ്ടി എല്ലാ ജോലിയും ഞാൻ ചെയ്യും, എനിക്ക് ഒരു മടിയില്ല. എൻ്റെ വീട്ടിൽ വഴക്കും ബഹളവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പോകണമെന്ന് മാത്രം ഒരു ചിന്തയുള്ളൂ എനിക്ക്. എൻ്റെ പുന്നാരിക്ക് വേണ്ടിയല്ലേ എല്ലാം എനിക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതുപോലെ വിറക് പെറുക്കാൻ നിങ്ങൾക്കൊന്നും നിങ്ങൾ ആരും അങ്ങനെ പോകത്തില്ലായിരിക്കും വിചാരിക്കും.
ഉണ്ടോ പോകുന്നവരുണ്ടെങ്കിൽ കമന്റ് ഇടണേ
പോകുന്നവരുണ്ട്, അതെ കമന്റ് ഇട്ടിട്ട് പറയണം, അമ്മ ഞങ്ങളിങ്ങനെ പോകുന്നവരാണ് എന്ന് പറയണം.
കേട്ടോ.
പക്ഷേ അമ്മ പോകും കേട്ടോ, എനിക്ക് അമ്മയ്ക്ക് നാണക്കേടൊന്നുമില്ല. ഞാൻ വലിയ പുള്ളിയൊന്നുമല്ല, എനിക്ക് ഇങ്ങനെ പെറുക്കൊണ്ട് വന്നാൽ ഞാൻ കത്തിക്കുന്നത്. ഗ്യാസ് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റുമോ? എല്ലാം ഗ്യാസ് വെക്കാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാവരും എന്നെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇട്ട് എന്നോട് പറയണം കേട്ടോ.
കേശു.